സാറേ, നമ്മുടെ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ഉപരാഷ്ട്രപതി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്നിരുന്നു. അദ്ദേഹം ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടറായിരുന്ന സ്വർഗീയ പി പരമേശ്വരൻ്റെ വാർഷിക ഇതിൽ പങ്കെടുക്കാനാണ് വന്നത്. അദ്ദേഹം അനുസ്മരണ പ്രഭാഷണമൊക്കെ നടത്തി. അദ്ദേഹം പക്ഷേ അതിലൊരു വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞു. മതപരിവർത്തനവും അനധികൃത കുടിയേറ്റവും നമ്മുടെ രാജ്യത്തിന് വലിയ അപകടമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായിരിക്കും നമ്മുടെ ഉപരാഷ്ട്രപതി അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം? അതൊന്ന് വിശദീകരിക്കാം.
നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണന് ശേഷം. ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. അതിനുശേഷം ഒരു ബൗദ്ധിക നിലവാരത്തിൽ അന്തർദേശീയ തലത്തിലുള്ള ഒരു ഉപരാഷ്ട്രപതി ഉള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അത്രയും മഹാനായ ഒരാളാണ്.
മഹാനായ അദ്ദേഹം ടച്ച് ചെയ്യാത്ത വിഷയങ്ങളില്ല. ഭരണഘടന, ഭരണഘടന പിന്നിലുള്ള ഫിലോസഫി, ദേശസുരക്ഷ, ഈ പറയുന്ന ഡെമോഗ്രഫി, ഡെമോക്രസി, കൃഷി, സകല വിഷയങ്ങളിലും കൃത്യമായ ധാരണയുണ്ട്.
ആ
അതും പ്രത്യേകിച്ച് പല പ്രഭാഷണങ്ങളിലും, രാജ്യസഭയിലെ ഇൻ്റർവെൻഷനാണെങ്കിലും പല പ്രഭാഷണങ്ങളിലാണെങ്കിലും അദ്ദേഹം കൊണ്ടിരുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതും സ്ഫോടനാത്മകവും കൂടിയാണ്,
വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന.
വേണ്ടതാണ്. ഈ വിഷയത്തിലെ ചർച്ച ചെയ്യുന്ന അദ്ദേഹം പറഞ്ഞത് അത് democracy, demography, development and future of Bharat ആയിരുന്നു അവിടെ പ്രസംഗത്തിലെ വിഷയം.
ആ
അതിൽ ഈ ഡെമോഗ്രഫിയെക്കുറിച്ച് പറഞ്ഞ ഭാഗത്താണ് അങ്ങീ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പരാമർശിച്ചത്.
ആ
അവിടെ ആദ്യം പറഞ്ഞത് പോസിറ്റീവ് ഫാക്ടേഴ്സാണ്, ഡെമോഗ്രഫിക് ഡിവിഡൻഡ്.
ആ
അത് ഭാരതത്തിന് ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ യുവജനത വർക്ക് ജോലി ചെയ്യുന്നതിന് കെൽപ്പുള്ള സംഖ്യയിൽ ഉള്ള ജനങ്ങളുടെ അളവ് കൂടുതലുള്ള, അത് വർക്കിംഗ് ക്ലാസ് കൂടുതലുള്ള ജനസംഖ്യ എന്ന രീതിയിൽ ലോകത്തിലെ ഡെമോഗ്രഫിക് ഡിവിഡൻഡ് എന്നതിന് പറയുക.
അതെ, ആ
അത് പരമാവധിയുള്ള രാജ്യമാണ് ഭാരതം എന്നൊക്കെ പറഞ്ഞ ശേഷം
ആ
ആണ് ഈ പറഞ്ഞ രണ്ട് വിഷയങ്ങളിലേക്കും കടക്കുന്നത്. ഇത് കടക്കുമ്പോൾ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. അതിവിടെ മാത്രമല്ല, ഇതിനു മുമ്പ്
ആ
ജയ്പൂരിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഉണ്ടായി. എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പാണ്. അത് ഞാൻ കേട്ട് വായിക്കുകയും കേൾക്കുകയും ചെയ്തു.
ഉവ്വ്.
ഇതൊരു ന്യൂക്ലിയർ ബോംബിൻ്റെ സ്ഫോടനം പോലെ സ്ഫോടനകരമായൊരു സാഹചര്യമാണ്. ആവർത്തിക്കാം, ന്യൂക്ലിയർ ബോംബിൻ്റെ സ്ഫോടനം പോലെ അപകടകരമായൊരു സാഹചര്യമാണ് ഭാരതത്തിലെ ജനസംഖ്യയുടെ മാറ്റിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വഭാവം എന്നാണ് ഒരു സംശയം കൂടെ അദ്ദേഹം പറഞ്ഞത്. ആ പശ്ചാത്തലത്തിൽ വേണം മറ്റു കാര്യങ്ങളെ ചിന്തിക്കാൻ വേണ്ടി. അവിടെയും ഇവിടെയും രാജസ്ഥാനിലും തിരുവനന്തപുരത്തും അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
ജനസംഖ്യയുടെ സ്വാഭാവിക വളർച്ചയിൽ, ഓർഗാനിക് ഡെവലപ്മെൻറ്റിൽ, ഗ്രോത്തിൽ എനിക്ക് കൺസേൺ ഒന്നുമില്ല.
ആ ആ അത് ഭയപ്പെടേണ്ടതില്ല.
ഭയപ്പെടുന്ന എനിക്ക് ഭയമില്ല, ഭയപ്പെടേണ്ടില്ല താനും, അത് സ്വാഭാവികമാണ്. പക്ഷെ വേണമെന്ന് വെച്ചിട്ട് ജനസംഖ്യയുടെ അനുപാതം കൂട്ടാനും കുറയ്ക്കാനും ഒരു ബാഹ്യ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ശ്രമിക്കുമ്പോൾ അതിനെ കണ്ണടയ്ക്കാനും പറ്റില്ല.
ആ അത് കണ്ടില്ലെന്ന് നടിക്കാനാകില്ല.
അതിൻ്റെ ഭാഗമാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഇൻഡ്യൂസ്ഡ് ഡെമോഗ്രാഫിക് ചേഞ്ചസ്, വരുത്തി വെക്കുന്ന ജനസംഖ്യാപരമായ വർധനവ്, അത് നമ്മുടെ വികസന പങ്കിനെ ചോദിക്കുന്നതിന് കൂടുതൽ ആളുകളുടെ അവസ്ഥ ഉണ്ടാക്കും.
ആ ഓ
നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ, ആരോഗ്യ മേഖലയിലെ, സാമൂഹിക സുരക്ഷിത മേഖലയിലെ, ഇവിടെയെല്ലാം നമ്മൾക്ക് വേണ്ടി വരുന്ന റിസോഴ്സസിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കും.
ആ ആ
അങ്ങനെ വർദ്ധിച്ച ശേഷം ഈ വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ അനധികൃതമായി ഭാരതത്തിൻ്റെ അംഗസംഖ്യയിൽ ഉണ്ടാക്കിയെടുക്കുന്ന വർധനവ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെയും ബാധിക്കും. അപ്പം വികസനത്തെ, അപ്പം ഡെമോക്രസിയെയും ഡെവലപ്മെന്റിനെയും ബാധിക്കുന്ന ഡെമോഗ്രാഫിക് ചേഞ്ചസിന് എഗനിസ്റ്റായിട്ടാണ്,
ഡെമോക്രസിയെയും ബാധിക്കും. ഓ
ഇൻഡ്യൂസ്ഡ് ഡെമോഗ്രാഫിക് ഓൾട്ടറേഷനെതിരായിട്ടാണ് അദ്ദേഹം ശക്തമായി പ്രതികരിച്ചത്.
അദ്ദേഹം
അവിടെ പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെ വന്ന് വന്ന് ചില പ്രത്യേക സമൂഹങ്ങൾക്ക് അവരുടെ കോൺസെൻട്രേഷൻ ചില ഭാഗങ്ങളിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാകുന്നത് ജനാധിപത്യ വ്യവസ്ഥയെ തകിടം മറിക്കുന്നു. അങ്ങോട്ട് ജനാധിപത്യത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിനൊക്കെ പോലും കയറി ചെല്ലാൻ പോലും മറ്റാർക്കും ഇല്ലാത്ത അവസരം ഉണ്ടാക്കുന്നു. ഇത് ബംഗാളിലും കേരളത്തിലും
ഒരു വലിയ വെല്ലുവിളിയാണ്.
മലപ്പുറത്തുൾപ്പെടെ നമ്മൾ കാണുന്ന കാഴ്ചയാണ്.
ഉവ്വ്.
സ്ഫോടനാത്മകമായ പൊതു നിയന്ത്രണത്തിന് ഞങ്ങൾ ബാധകമല്ല, അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് കരുതിയിട്ട് ജനസംഖ്യാ നിയന്ത്രണത്തിന് തയ്യാറാവാതെ വർധന ഉണ്ടാക്കുന്ന ഒരു വിഭാഗം, രോഹിംഗ്യൻസിനെ പോലുള്ള, അത് ഞാൻ രണ്ടാമത് പറയാം.
ആ
ഇത് മതപരിവർത്തനത്തിൽ കൂടെ ഈ ജനസംഖ്യയിലെ ചില പ്രത്യേക വിഭാഗത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്, ഇതൊക്കെ ഭാരതത്തിൻ്റെ ജനസംഖ്യാപരമായ സന്തുലിതാവസ്ഥയെ, ഡെമോഗ്രാഫിക് ബാലൻസിനെ തകർക്കും, അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തി കാണിച്ച വിഷയം. അതുകൊണ്ട് അതിനെ ചെറുതായി കാണാൻ പാടില്ല. ഇതിൻ്റെ ഒരു ഘടകമാണ് അങ്ങ് നേരത്തെ പറഞ്ഞ അനധികൃത കുടിയേറ്റം.
ഉവ്വ്.
അനധികൃത കുടിയേറ്റം ഇതേ സംഗതി തന്നെയാണ്.
അതെ.
നമ്മുടെ വികസനത്തിന് ഷെയർ അടിച്ചു മാറ്റും, കൂടുതൽ അവർ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. അതിന് വേറൊരു കുഴപ്പം കൂടെയുണ്ട്, ഇങ്ങോട്ട് കയറി വന്ന് നമ്മുടെ പ്രതിരോധത്തെ തകർക്കും. അതുപോലെ അതിനെ ഒപ്പം തന്നെ ചിന്തിക്കുന്ന വിഷയമാണ് ആദ്യം പറഞ്ഞ കൂട്ടരും. ആദ്യം പറഞ്ഞ കൂട്ടരിൽ ഞാനത് കൃത്യമായി തന്നെ പറയാം, ഇസ്ലാമിക തീവ്രവാദത്തോടും മതപരിവർത്തന ശക്തികളോടൊക്കെ കൂടുതൽ വിധേയത്വമുള്ളവരുടെ സംഖ്യ ജനസംഖ്യയിൽ വർദ്ധിക്കുന്നതോടെ ഭാരതത്തോടുള്ള വിധേയത്വത്തിനപ്പുറം ഭാരതത്തിനുള്ളിലെ ഗണ്യമായൊരു ജനസംഖ്യയ്ക്ക് ഭാരതത്തിന് വെളിയിലുള്ള ശക്തികളോടുള്ള പ്രതിബദ്ധത വർദ്ധിക്കും.
ആഭിമുഖ്യം വർദ്ധിക്കും.
ഇത് നമ്മുടെ പ്രതിരോധത്തെ ബാധിക്കും, വികസനത്തെ ബാധിക്കും, ഭാരതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള വളർച്ചയും ബാധിക്കും. ഇത് ലഘൂകരിച്ച് കണ്ടുകൂടാ എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ ഒരു കാര്യം വേണം ചോദിക്കാം. അദ്ദേഹം പറഞ്ഞൊരു സംഗതിയുണ്ട്, ഓർഗാനിക് ഡെമോഗ്രാഫിക് ചേഞ്ചസ് എന്ന് പറയുമ്പോൾ സ്വാഭാവിക വളർച്ചയോ സ്വാഭാവിക മതപരിവർത്തനത്തെയോ ഒന്നും ആരും എതിർക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ഏത് മതത്തിലും വിശ്വസിക്കാം, അതിനൊന്നും എതിർക്കാൻ അദ്ദേഹം പറയുന്നേ ഇല്ല.
പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രചോദിപ്പിച്ചും പ്രലോഭിപ്പിച്ചും സ്വാധീനിച്ചും.
അതും പ്രത്യേകിച്ച് പറഞ്ഞു. അതായത് വഴങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ആളുകളിലേക്ക് സാമ്പത്തിക സാഹചര്യം കൊണ്ടോ പലതും കൊണ്ടായിരിക്കും വഴങ്ങാൻ സാഹചര്യം ഉണ്ടാകുന്ന ആളുകളെ പ്രലോഭിപ്പിച്ചോ സമ്മർദ്ദം ചെലുത്തിയോ മാറ്റിയെടുക്കുന്ന സാഹചര്യം മൂലമുണ്ടാകുന്ന ജനസംഖ്യാപരമായ അസന്തുലിതാവസ്ഥയാണ് ഉപരാഷ്ട്രപതി ചോദ്യം ചെയ്തിരിക്കുന്നത്.
അതെ, അപകടം.
ചോദ്യം ചെയ്യുക മാത്രമല്ല, അതോടൊപ്പം തന്നെ കുടിയേറ്റം കൊണ്ടുണ്ടാകുന്നത്. അത് മണിപ്പൂരിൽ നമ്മൾ കണ്ടു, നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടു.
ഉവ്വ്.
റോഹിംഗ്യനെ കൊണ്ടുവരുന്നതിൻ്റെ പേരിൽ ജമ്മു കാശ്മീരിലും ഡൽഹിയിലും വരെ കണ്ടു.
ഉണ്ട്. ഇപ്പം ഡൽഹിയിൽ ഏറ്റവും ഒടുവിൽ ഈ റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക്, ഈ കുടിയേറിയവർക്ക് വിദ്യാഭ്യാസവും ആരോഗ്യവും, അവരുടെ ആരോഗ്യ കാര്യങ്ങളും ഗവൺമെൻറ് ആശുപത്രിയിലും ഗവൺമെൻറ് സ്കൂളിലും കുട്ടികൾക്ക് പഠിക്കാൻ ഗവൺമെൻറ് സ്കൂളിൽ പ്രവേശനം നൽകണം. അവരുടെ ആരോഗ്യപരമായ വിഷയങ്ങൾ, രോഗ അവസ്ഥ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സിക്കണം, അതിന് അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയുടെ ഒരു റൂളിംഗ് ഉണ്ടായിട്ടുണ്ട്.
അത് ഞാൻ കണ്ടു. സുപ്രീം കോടതിയിലൊക്കെ അവരെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ സിസ്റ്റത്തിൽ, എക്കോ സിസ്റ്റത്തിൽ അവർക്കൊക്കെ സഹായകരമായിട്ട് വിധി കിട്ടുന്നതിനുള്ള അന്തരീക്ഷമാണ്.
അന്തരീക്ഷമുണ്ട്, അതിന് പ്രവർത്തിക്കുന്ന ആൾക്കാരുമുണ്ട്.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം കൃത്യമായിട്ടും ഇതിനെതിരെ നമ്മൾ ശക്തമായ പ്രതിരോധം തീർക്കണം. ഇത് വെറുതെ കണ്ടില്ല എന്നടിച്ച് ഈസിയായിട്ട് പോയാൽ പോരാ.
അതേസമയം സ്വാഭാവികമായ ജനസംഖ്യാ വളർച്ചയെ നമ്മൾ ഭയപ്പെടേണ്ടതുമില്ല.
അതിനെ ഒരു തരത്തിലും കുറ്റം പറയുന്നുമില്ല.
ആ
ഇത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇതിൻ്റെ സാധ്യതയെക്കുറിച്ച് ഒരുപക്ഷെ ഇദ്ദേഹത്തെക്കാട്ടിലും വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആൾ ഡോക്ടർ BR Ambedkar 1936
ആ ആ ആ ആ
ഹിന്ദുമതത്തിൽ നിന്ന് മാറണം തീരുമാനിച്ചു.
ആ
അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞ അവസാനം ഉണ്ടായ തീരുമാനം, ആദ്യമല്ല ആലോചനയ്ക്ക് ശേഷം ഉണ്ടായ തീരുമാനം, അത് വീരവിനായക ദാമോദർ സവർക്കറോടും ഡോക്ടർ BS മുഞ്ചിയോടും ഒക്കെ ദീർഘമായ ചർച്ചകൾക്ക് ശേഷം ടൈംസ് ഓഫ് ഇന്ത്യയിൽ 936 ഡോക്ടർ അംബേദ്കർ പ്രത്യേകത വന്നു.
ആ ആ
അംബേദ്കർ അന്ന് പറഞ്ഞത്, നമ്മൾ മതപരിവർത്തനം ചെയ്യുന്നത് ഇസ്ലാമിലേക്കാകുകയാണെങ്കിൽ അത് അവരുടെ ജനസംഖ്യയെ ഗണ്യമായിട്ട് വർദ്ധിക്കും. അത് ഭാരതത്തിൻ്റെ ഹിന്ദുത്വ സാംസ്കാരിക ദേശീയതയിലുള്ള നമ്മുടെ നിലനിൽപ്പ് അതിൽ നിന്ന് നമ്മൾ പുറത്താക്കും. അത് അപകടകരമാണ്. ഇനി നേരെ മറിച്ച് ക്രിസ്ത്യാനിയിലേക്ക് നമ്മൾ ഈ പിന്നോക്ക ഭാഗം മാറുകയാണെങ്കിൽ അവരുടെ ജനസംഖ്യ ഇരട്ടിക്കും ഇന്ത്യയിലെ അന്നത്തെ കാലത്ത് 936.
മാറിയാൽ
അങ്ങനെ ഇരട്ടിച്ചാൽ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുമെന്നുള്ള അല്ലെങ്കിൽ നേടാമെന്നുള്ള നമ്മുടെ മോഹവും അവസാനിക്കുമെന്ന് അംബേദ്കർ പറഞ്ഞത്.
അസ്തമിക്കും.
അപ്പം അത് തന്നെയാണ് മതപരിവർത്തനം കൊണ്ടാണെങ്കിലും കുടിയേറ്റം കൊണ്ടാണെങ്കിലും ജനസംഖ്യയിൽ നേരത്തെ പറഞ്ഞതുപോലെ കൃത്രിമമായി സൃഷ്ടിക്കപ്പെടുന്ന വർധനവ്, ആനുപാതികമല്ലാത്ത വർധനവ്,
ഈ ബാഹ്യ സമ്മർദ്ദം കൊണ്ടുണ്ടാകുന്ന വർധനവ്
അത് ദേശീയ സുരക്ഷയും ദേശീയോദ്ഗ്രഥനത്തെയും ദേശീയ വികസനത്തെയും ബാധിക്കുമെന്ന് ഇന്ന് നല്ല കൃത്യമായ വാക്കുകളിൽ ഉപരാഷ്ട്രപതി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
യുക്തിസഹമായിട്ട് അദ്ദേഹം അത് വിവരിച്ചു.
അതിനെക്കുറിച്ച് എത്ര ചർച്ച നടത്തിയാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ ഭാരത ദേശീയതയ്ക്കും ഭാരതത്തിൻ്റെ വളർച്ചയ്ക്കും അനുകൂലമായ ഘടകങ്ങൾ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇത് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഡോക്ടർ രാധാകൃഷ്ണന് ശേഷം ഭാരതം കണ്ട പ്രഗത്ഭരായ വൈസ് പ്രസിഡന്റുമാരിൽ ഒന്നാമനാണ് ഇദ്ദേഹം എന്ന് പറയാനിടയായത്. ഒരു കാര്യം അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു ഞാൻ പറയുക, രണ്ട് കാര്യം എനിക്ക് പറയാനുണ്ട്. ഒന്നിതാണ്, ഡൽഹിയിലെ കാര്യമെന്ന് പറഞ്ഞത് നിസ്സാരപ്പെട്ട കാര്യമല്ല. കഴിഞ്ഞ 4-5 ദശകങ്ങളായിട്ട് ഡൽഹിയുടെ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയമാണ്.
അത്തരം
പിന്നെ വേറൊന്ന്, അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഓ
ഈ അനധികൃത കുടിയേറ്റവും ഇത്തരം ജനസംഖ്യാ വർധനവും എല്ലാം ഇന്ത്യയും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം സഹിച്ചോണമെന്നാണ് ലോകത്തെ ഇടതുപക്ഷ ലെഫ്റ്റ് ലിബറൽ കാഴ്ചപ്പാട്. പക്ഷെ ഈ ഒഴുക്കൊന്നും എന്തേ ചൈനയിലോട്ടില്ലാത്തത്?
എന്താ ചൈന ഇതിൽ കുറച്ച് പേരെ അങ്ങോട്ട് സ്വീകരിക്കും? ലോകത്തെ രണ്ടാമത്തെ വികസിത രാജ്യമല്ല ചൈന.
അതെ, വൻ ശക്തിയാണ്.
കുറേ ബംഗ്ലാദേശുകാരെയും രോഹിംഗ്യക്കാരെയും
ഇതിൻ്റെ അതിർത്തിയിലേക്ക് പോലും ചെല്ലാൻ സമ്മതിക്കില്ല
സമ്മതിക്കുന്നില്ല. അത് തന്നെ ഇപ്പൊ കാണേണ്ട കാര്യം. ഞാനൊരാൾ ചോദിച്ച ചോദ്യമുണ്ട്, അമേരിക്ക എന്ന് കുറ്റവാളികളായ കടന്നുകയറ്റക്കാരെ തിരിച്ചു വിട്ടപ്പോൾ കയ്യാമം വെച്ചെന്ന് പറഞ്ഞു, ചൈനയിൽ നിന്ന് എങ്ങനെ വിടുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അത് ചൈനയിൽ നിന്ന് അങ്ങനെ, ചൈനയിലില്ല, അത് തന്നെ പ്രശ്നം. ലോകത്തിലെ അശരണരായിട്ട് അഭയം നേടുന്ന ഒരാളെ പോലും ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത ചൈന, അവിടുത്തെ മുസ്ലിം ജനവിഭാഗത്തെ അടിച്ചമർത്തുന്ന, ഇപ്പൊ റംസാൻ നോയമ്പിന് സമയമാണ്, ചൈനയിലെ നോയമ്പ് നോക്കാൻ പറ്റില്ല,
ചൈന. അതെ, നോയമ്പ് നോക്കാൻ പറ്റില്ല, മുഹമ്മദ് എന്ന് പേരിടാൻ പറ്റില്ല അവിടെ.
വേഷം പറ്റില്ല.
അതാണ് അവസ്ഥ.
ആ ഒരു രാജ്യമായിട്ട് പ്രധാനമായും ഏറ്റുമുട്ടുന്ന ഭാരതത്തിന് ഈ പറയുന്ന ജനാധിപത്യ ജനസംഖ്യാപരമായ അസന്തുലിതാവസ്ഥയെക്കുറിച്ച് ഗൗരവപൂർവ്വമുള്ള ചിന്തയുണ്ടാകണം. ഉപരാഷ്ട്രപതി സജസ്റ്റ് ചെയ്തതുപോലെ അതിനുള്ള പരിഹാരത്തിന് വേണ്ടിയുള്ള സത്വര ശ്രമങ്ങൾ ഗൗരവപൂർവ്വം എടുക്കുകയും വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.